Prretha'seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പച്ചക്കറികളും പഴച്ചെടികളൊക്കെ ധാരാളം നട്ടുപിടിക്കും. പക്ഷെ ഇതിന് പരാഗണം നടക്കണ്ടായോ? ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെയാണ് നമ്മൾ പരാഗണം നടത്തി കൊടുക്കാറ്. നമ്മുടെ വീട്ടിൽ തേനീച്ച ഉണ്ടെങ്കിൽ സ്വയമായിട്ട് പോളിനേറ്റ് നടത്തും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് എങ്ങനെയാണ് തേനീച്ചയെ പറ്റി, അത് നാച്ചുറലായിട്ട് എങ്ങനെയാണ് തേനീച്ചയെ നമ്മൾ കാണിക്കുന്നത്. മുമ്പ് എൻ്റെ ചാനലൊന്ന്, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി അറിയിക്കുക. നിങ്ങൾക്ക് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. തേനീച്ചയെ പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യമായി വേണ്ടുന്നത് ഇതുപോലെ ഒരു കലമാണ്. കണ്ടോ, നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള ഒരു കലമായി. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ സെൻട്രൽ ഭാഗത്തൊരു ഹോൾ ഇടുക. അതുപോണൊക്കെ ഏതെങ്കിലും ഒരു സൈഡ് ഒരു ഹോൾ, ഇങ്ങനെ രണ്ട് ഹോള് മൊത്തം വേണം നമുക്ക്. കണ്ടോ, ഞാൻ ഇപ്പൊ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഹോൾ ഇട്ടു, കണ്ടോ, ഇവിടെ ഒരു ഹോൾ ഇട്ടു. ആണി എടുത്തിട്ട് ചെറുതായിട്ട് പതുക്കെ പതുക്കെ എടുത്ത് നല്ല കൂർത്ത മുനയുള്ള ആണി എടുക്കണം. നമ്മൾ ചെറുതായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ അടിക്കാമെങ്കിൽ ഇത് ഹോളായി വരും. ഞാൻ അങ്ങനെ ചെയ്തതാണ്. അടുത്തായിട്ട് വേണം നമുക്ക് ഈ മേശിരിമാരൊക്കെ വാട്ടർ ലെവൽ നോക്കുന്ന പൈപ്പുണ്ട്, അത് ഈ ഹാർഡ്വെയർ കടയിലൊക്കെ കിട്ടും. അതുപോലെ ഒരു പൈപ്പ് ഈ ഹോളിലോട്ട് കയറ്റി വെക്കും. എന്നിട്ട് അതിനു മുമ്പ് ഈ ഹോളിൽ കൂടെ തേനീച്ചയ്ക്ക് കയറി ഇറങ്ങാനുള്ളതാണ്, അതായത് തേൻ കൊണ്ടുവെക്കാനായിട്ട് ഈ ഹോളിൽ കൂടെ നമ്മൾ ഈ വാട്ടർ ലെവൽ ഇത് ഓണക്കിനകത്ത് കയറ്റി കൊടുക്കും. അത് ഞാൻ കാണിക്കാം. ഇതുവഴിയാണ് തേനീച്ച ഈ കലത്തിനകത്തേക്ക് കയറുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഹോളിട്ട ശേഷം നമ്മൾ ഈ കലത്തിന്റെ പക്ക നല്ല വെളുത്തൊരു തുണി കൊണ്ട് കെട്ടണം. അത് കെട്ടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ കലത്തിന്റെ പക്ക ഒരു വെള്ള തുണി കൊണ്ട് കെട്ടും. ഇതിന്റെ മുണ്ടായാലും കുഴപ്പമില്ല, ഈരേഴും തോർത്താലും കുഴപ്പമില്ല. എന്താ ഇത് രണ്ട് ഏതെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് ഈ തുണി ഞാൻ കെട്ടുന്ന കാണിക്കാം. ഈ മുണ്ടിന്റെ കര വെച്ച് തന്നെയാണ് ഞാൻ കെട്ടുന്നത്. ഇതെല്ലാം കട്ട് എക്സ്ട്രാ കിടക്കുന്നതെല്ലാം കട്ട് ചെയ്ത് ഈ തുണിയൊക്കെ ഇങ്ങോട്ട് കിടക്കുന്നു, എല്ലാം കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം അറിയാം, ഈ ഹോളൊന്നും തേനീച്ചയ്ക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ കിടക്കരുത്. നമ്മളിങ്ങനെ നാല് ചുറ്റി ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ ഈ പൈപ്പ് കയറ്റുന്നത്. ഇതൊക്കെ വളരെ തുച്ഛമായ വിലയുള്ളൂ, 10 രൂപയുള്ളൂ ഒരു മീറ്ററിന് വില. അത്രയുള്ളൂ പൈപ്പ് മതി. ഇത് ഇതിനകത്തേക്ക് കയറ്റണം. ഈ ഹോൾ ഇച്ചിരിയും കൂടെ ഒന്ന് വലുതാക്കാനുണ്ട്.
കണ്ടോ, ആ ഹോളിലേക്ക് ഈ വാട്ടറിൽ ആ ഹോൾ ചെറുച്ചോടൊന്ന് വലുതാക്കി കൊടുക്കും. ഈ വാട്ടർ ലെവലിന് അതേ ആ വലുപ്പത്തിൽ വേണം നമ്മൾ ഈ ഹോളാക്കാൻ. നമ്മൾ ഈ ഹോളിലേക്ക് വാട്ടർ ലെവൽ പൈപ്പ് കയറ്റി വെച്ചു. എന്നിട്ട് ഈ ഹോളിൽ കൂടെയാണ്, ഈ ഹോളിന്റെ അറ്റമാണ് തേനീച്ചയുടെ കൂട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ MCL വെച്ച് നല്ലതായിട്ട് അടയ്ക്കും. ഇത് കയറ്റി വെച്ച് കഴിഞ്ഞ ശേഷം കൂട്ടിലിന്റെ അവിടെ നന്നായിട്ട് MCL വെച്ച് അടയ്ക്കും. അതെന്തിനാന്ന് ചോദിച്ചാൽ ഈ തേനീച്ച വേറെ എങ്ങോട്ട് ഇറങ്ങിപ്പോരുത്. ഈ ഇതിൽ കൂടെ മാത്രമേ തേനീച്ച വരികയും പോവുകയും ചെയ്യാം. അത് നമുക്ക് തേനീച്ച പിടിക്കുന്നത് വൈകിട്ട് ഒരു 6:30 കഴിഞ്ഞ ശേഷം മാത്രമേ ചെയ്യാം. കാരണം 6:30 ആകുമ്പോഴേ എല്ലാ തേനീച്ചയും കൂട്ടിക്കയറി, ആ കൂട്ടിക്കയറി കഴിഞ്ഞ സമയത്ത് മാത്രമേ നമ്മളെ തേനീച്ചയെ പിടിക്കാൻ പോകാവൂ. കണ്ടോ, ഇതെന്റെ വിരവരയുടെ ബാക്ക് സൈഡാണ്. അവിടെ ഞാൻ ഇങ്ങനെ കൂടെ സെറ്റ് ചെയ്തതാണ്. എന്നിട്ട് തേനീച്ച വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയാം. തേനീച്ച ഇവിടെ പറക്കുന്നുണ്ട്. കണ്ടോ, കണ്ടോ, ആ തേനീച്ച പറന്ന് തേനീച്ചയുടെ ആ കലത്തിന് അടിവശത്തോടാണ് തേനീച്ച കയറുന്നത്. എന്നിട്ട് മേളിലാണ് നമ്മുടെ തേനീച്ച കൂട്. ആ കൂട്ടിലേക്കാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ആ കൂടൊന്ന് ശരിയടുത്ത് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തൊക്കെ ഈ ട്യൂബ് കയറ്റി വെക്കും. കണ്ടോ, ആ ട്യൂബിനകത്തൂടെ ഈ തേനീച്ച കയറുന്നുണ്ട്. നിങ്ങൾ കയറി ഇറങ്ങും ചെന്ന് നോക്കിയുണ്ട്, ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും. ഉണ്ടോ, ഈ ടേപ്പ് ഇങ്ങനെ ഒട്ടിക്കുമ്പോഴേ ഈച്ചയ്ക്ക് ഒരു ഇരുട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈച്ചയ്ക്ക് വേറെ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ കിണക്കൂടെ പൂർണ്ണമായിട്ടും വിജയിക്കുകയും ചെയ്യും. ഇതിപ്പോ ഞാൻ സെറ്റ് ചെയ്തിട്ട് 2-3 ദിവസം ആയതേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് പൈപ്പ് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. പൈപ്പ് വെച്ചപ്പോൾ ഒന്ന് രണ്ട് സാധനം വാങ്ങേണ്ടി വരും. അടുത്തൊരു വീഡിയോമേ അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. നമുക്കിന്റെ പൈപ്പിൽ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അടുത്ത ദിവസം കാണിക്കാം. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കാണിച്ചാൽ വീഡിയോയുടെ ലെങ്ത് പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്നും കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.